അടുത്ത വർഷം മുതൽ പ്രൈമറി ക്ലാസുകളിലും മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കാൻ ഒരുങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. പുതിയ അധ്യയന വർഷം 5, 6 ക്ലാസുകളിലും അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലും കൂടി മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നു. പ്രൈമറിക്ക് പുറമെ പുതിയ അധ്യയന വർഷം ഒൻപതാം ക്ലാസ്സിലും അടുത്ത വർഷം 10-ാം ക്ലാസ്സിലും ഈ രീതി നടപ്പിലാക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് അപ്പർ പ്രൈമറി തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഇതോടെ 2026-27 അധ്യയന വർഷം മുതൽ യുപി, ഹൈസ്കൂൾ ക്ലാസുകളിലെല്ലാം മിനിമം മാർക്ക് വ്യവസ്ഥ നിലവിൽ വരും. പദ്ധതി നിലവിൽ വരുന്നതോടെ വാർഷിക എഴുത്തുപരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്ത അപ്പർ പ്രൈമറി, ഹൈസ്കൂൾ തലത്തിലെ എല്ലാ കുട്ടികൾക്കും പുനഃപരീക്ഷ നടത്തേണ്ടി വരും. എന്നാൽ 30% മാർക്ക് നേടാനാവാത്തവർക്കും ഒൻപതാം ക്ലാസ് വരെ സ്ഥാനക്കയറ്റം തടയില്ല. എന്നാൽ എട്ടാം ക്ലാസ്സിൽ നടപ്പിലാക്കിയ അതേ രീതിയിൽ അവധിക്കാലത്ത് സ്പെഷ്യൽ ക്ലാസുകളിലൂടെ പഠന പിന്തുണ നൽകി വീണ്ടും പരീക്ഷ എഴുതിക്കും. 30% മാർക്കില്ലാത്ത വിഷയത്തിൽ മാത്രമാകും പുനഃപരീക്ഷ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്കൂളുകളിൽ ഇത്തരത്തിൽ ക്ലാസ് നടക്കുകയാണ്. ഈ മാസം 25 മുതൽ 28 വരെയാണ് പുനഃപരീക്ഷ നടക്കുക. 2026-27 അധ്യയന വർഷം മുതൽ എസ്എസ്എൽസിക്ക് എല്ലാ വിഷയങ്ങളിലും എഴുത്തുപരീക്ഷയിൽ 30% മാർക്ക് നേടിയാൽ മാത്രമേ ഉപരിപഠന യോഗ്യത ലഭിക്കൂ. തുടർ മൂല്യനിർണ്ണയത്തിന്റെ പേരിൽ കിട്ടുന്ന 20% മാർക്കിന് പുറമെ എഴുത്തുപരീക്ഷയിൽ 10% മാർക്ക് മാത്രം നേടുന്നവരും ജയിക്കുന്ന നിലവിലെ രീതിക്ക് അതോടെ അവസാനമാകും. 10-ാം ക്ലാസ്സിലെ മോഡൽ പരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്തവർക്കായി എസ്എസ്എൽസി പരീക്ഷയ്ക്ക് മുൻപ് സ്പെഷ്യൽ ക്ലാസുകൾ നടത്താനാണ് തീരുമാനം.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.